ഇന്ന് നിന്നെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ടെന്ന് ആരെങ്കിലും നിങ്ങളോട് പറയുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ? എനിക്ക് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ഫോർ the day ആയിട്ട് തോന്നും. ആൻഡ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേര് കാണും, മേക്കപ്പ് ഒക്കെ ചെയ്യാൻ അറിയില്ല, എങ്ങനെയാണ് കൃത്യമായിട്ട് മേക്കപ്പ് ചെയ്യുന്ന നല്ല ഫ്ലോലെസ് ആയിട്ടുള്ള സ്കിൻ ഉണ്ടാക്കി എടുക്കാൻ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. സോ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഫസ്റ്റ് തന്നെ ഞാൻ സ്കിൻ കെയർ ചെയ്യുകയാണ്. ഫസ്റ്റ് ഞാൻ ജസ്റ്റ് ഒരു റോസ് വാട്ടർ, പ്ലമ്മിൻ്റെ റോസ് വാട്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ഞാനൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് കൈ വെച്ചൊന്ന് ഡാബ് ചെയ്ത് കൊടുത്ത് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഫേസിൽ നെക്സ്റ്റ് യൂസ് ചെയ്തത് മോയ്സ്ചറൈസറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോയ്സ്ചറൈസർ എടുക്കാം. ഞാൻ അതും നന്നായിട്ട് അപ്ലൈ ചെയ്ത് അതും ജസ്റ്റ് ഒന്ന് ഉണങ്ങി സ്കിന്നിലേക്ക് പിടിക്കാൻ ഞാൻ കുറച്ച് ടൈം ഒന്ന് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ അപ്ലൈ ചെയ്തത് സൺസ്ക്രീനാണ്. അതും നമ്മുടെ സ്കിന്നിൽ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, മസാജ് ചെയ്യേണ്ട. അതിനുശേഷം ഞാൻ ഒന്ന് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തത് പ്രൈമറാണ്. പ്രൈമർ ഇട്ടിട്ട് എപ്പോഴും നിങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാവൂ. കാരണം പ്രൈമർ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഒരു ബേസാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഒരു ഫൗണ്ടേഷൻ, ഏത് ഫൗണ്ടേഷനും നിങ്ങൾക്ക് എടുക്കാം. ഞാൻ എനിക്കിഷ്ടമുള്ളൊരു ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ട് ഫൗണ്ടേഷൻ ഷെയ്ഡൊക്കെ ഏതാണെന്ന് അറിയണമെന്നുള്ളവർക്ക് കമൻറ്റ് ചെയ്താൽ മതി. സോ അത് യൂസ് ചെയ്തിട്ട് ഞാൻ ഫേസ് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ കളർ കറക്ടറാണ് യൂസ് ചെയ്യുന്നത്. കളർ കറക്ടർ എൻ്റെ കണ്ണിൻ്റെ താഴെ ഡാർക്ക് സർക്കിൾസൊക്കെ ഉള്ളത് കൊണ്ടും ചില ഭാഗങ്ങളിൽ ഈ ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെ ഉള്ളിടത്ത് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ പുറത്തൂടെ കൺസീലറും കൂടെ അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസിൽ ഞാൻ സെറ്റിംഗ് പൗഡർ വെച്ച് സെറ്റ് ചെയ്തു. കോമ്പാക്റ്റ് അല്ല, സെറ്റിംഗ് പൗഡറാണ് ഞാൻ യൂസ് ചെയ്തത്. അതിനുശേഷം ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഐബ്രോസ് ആണ്. ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് പകുതിയിൽ കൂടുതൽ ചേഞ്ചസ് ഉണ്ടാവും. സോ ഫേസിൽ ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ഇന്ന് ഞാൻ ജസ്റ്റ് ചെറിയൊരു സ്മോക്കി ഐസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ കാജൽ എടുത്തിട്ട് നന്നായിട്ട് കണ്ണിൻ്റെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഓയിൽ മാത്രമല്ല, കണ്ണിൻ്റെ താഴെയും കൂടെ ഞാൻ നന്നായിട്ട് കാജൽ അപ്ലൈ ചെയ്ത് കൊടുത്തു, നല്ല കട്ടിക്ക്. ഞാൻ I shadow apply ചെയ്യുന്നതിന് മുൻപായിട്ടാണ് ഞാൻ ഈ കാജൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന രണ്ട് കണ്ണിലും. അതിനുശേഷം ദേ ഇതുപോലുള്ളൊരു ബ്രഷ് യൂസ് ചെയ്ത് ഞാൻ ആ കണ്ണിൻ്റെ ഓയിലുള്ള ഈ നമ്മൾ അപ്ലൈ ചെയ്ത കാജൽ നന്നായിട്ട് ഞാൻ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഒരു തിക്കായിട്ട് ഇങ്ങനത്തെ ഒരു ഫോമിൽ കിട്ടും. അതിനുശേഷം ഞാൻ ഒരു ഷിമ്മറി ഷെയ്ഡ്, നിങ്ങൾക്ക് ഏത് ഷിമ്മറി ഷെയ്ഡ് വേണമെങ്കിലും എടുക്കാം, അതെടുത്തിട്ട് അതിൻ്റെ ഓയിലായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് I shadow. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് വാല് വരച്ചു കൊടുക്കാൻ, ഒരു വിങ് ലൈൻ പോലെ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഐലൈനർ യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് നോസിൻ്റെ എൻഡിൽ, മൂക്കിൻ്റെ എൻഡിലാണ് ഞാൻ കോണ്ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ നേരത്തെ അപ്ലൈ ചെയ്ത കളർ കറക്ടറൊക്കെ ടോട്ടലുള്ള ആ പാലറ്റിൽ നിന്ന് തന്നെ ഞാൻ ജസ്റ്റ് ഒരു കോണ്ടൂർ ഷെയ്ഡ് എടുത്തിട്ട് കോണ്ടൂർ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ മസ്കാരയും കൂടെ നന്നായിട്ട് തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. Then എൻ്റെ ഫേവറേറ്റ് പാർട്ട് ബ്ലഷാണ്. ബ്ലഷ് ഞാൻ ഓൾമോസ്റ്റ് എല്ലാ പ്രാവശ്യവും യൂസ് ചെയ്യുന്ന ഒന്നാണ്. അതിനുശേഷം ഞാൻ നല്ലൊരു ലിപ് ലൈൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാർക്ക് ലിപ് ലൈൻ വെച്ചിട്ട് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാൻ. സോ ലിപ് ലൈൻ ചെയ്തിട്ട് ഞാൻ എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡ് my ഗ്ലാമിൻ്റെ ആണ് ഇത്. സോ ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് യൂസ് ചെയ്യുന്നു ഇന്ന്. അതിനുശേഷം ഞാൻ പൊട്ടുകൂടെ തൊട്ട് കൊടുത്തു. അപ്പം നമ്മുടെ ലുക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Then ഒരു മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ വെച്ചിട്ട് മേക്കപ്പ് ഒന്ന് സെറ്റാക്കി കൊടുത്തു. അതിനുശേഷം ഞാൻ ഒരു കമ്മലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നിത് ഞാൻ ഇട്ടേക്കുന്ന അനാർക്കലി സ്യൂട്ടാണിത്. ഇത് വന്നിട്ട് ഫുൾ സ്ലീവ് വരുന്ന നല്ല ഫ്ലയേർഡ് ആയിട്ടുള്ളൊരു അനാർക്കലിയാണ്. ഞാൻ കസ്റ്റമൈസ് ചെയ്തൊരു ഡ്രസ്സാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാണ്. ഇതിങ്ങനെ മാത്രമല്ല, ഇതിനൊരു ദുപ്പട്ട കൂടെ വരുന്നുണ്ട്. എഗെയിൻ ദുപ്പട്ട ഞാൻ ഇതിനോട് മാച്ച് ചെയ്യുന്നത് ഒരു യെല്ലോ ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ സൈഡിലായിട്ട് ഞാൻ സെയിം ഡ്രസ്സിൻ്റെ തന്നെ ആ ഒരു കലങ്കാരി ഡിസൈൻ കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ജുംക്കയാണ് ഇതിൻ്റെ കൂടെ വിയർ ചെയ്യുന്നത്. പിന്നെ ഹെവി ആയിട്ടുള്ള വേറെ ജുവലറീസൊന്നും ഇടുന്നില്ല. ഞാൻ ജസ്റ്റ് ഹെയർ ഓപ്പൺ ഹെയർ ആയിട്ടാണ് ഇടുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഷോള് ഞാൻ പല മോഡലിങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. എനിക്ക് രണ്ട് സൈഡും ഇടുന്നതും ഈ ഒറ്റ സൈഡിലൊക്കെ ഇങ്ങനെ ഇടുന്നതും എല്ലാ തരത്തിലും സ്റ്റൈൽ ചെയ്യുമ്പോഴും ഇതെനിക്ക് അടിപൊളിയായിട്ട് ഫീലായി. അപ്പോൾ ഞാനിന്ന് ഓപ്പൺ ഹെയർ ആണ്, അത് കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കെട്ടി വെക്കുന്നതിനെക്കാട്ടും. സോ ഈ ഒരു ലുക്കിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളത് ഓപ്പൺ ഹെയർ ആണ്. അപ്പം നിങ്ങൾക്കുള്ള ഡൗട്ടും കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയി കാണാം. ടാറ്റാ.